നമസ്കാരം സഹോദരീ സഹോദരന്മാരെ, റമദാനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങൾ ചോദിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഒരുപാട് പേർ ചോദ്യങ്ങൾ ചോദിച്ചു. ചില ചോദ്യങ്ങൾ സത്യം പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ചില ആളുകൾ ചോദിച്ചത് നോമ്പുകാലത്ത് ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമോ എന്നായിരുന്നു. കേൾക്കുമ്പോൾ ഒരുപക്ഷേ വിചിത്രമായി തോന്നിയേക്കാം. പക്ഷേ ഈ വിഷയത്തെക്കുറിച്ച് ശരിയായ അറിവില്ലാത്തവരുണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നു. സുഹൃത്തുക്കളെ, നോമ്പ് എന്നാൽ പുലർച്ചെ മുതൽ സൂര്യാസ്തമയം വരെ ആഹാരവും വെള്ളവും മാത്രമല്ല, ലൈംഗിക ബന്ധവും ഒഴിവാക്കണം. പകൽ സമയത്തിതൊന്നും പാടില്ല. രാത്രി സമയങ്ങളിൽ അത് അനുവദനീയമാണ്. ഖുർആൻ തന്നെ ഇത് വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് റമളാൻ മാസം മുഴുവൻ ഭാര്യാഭർത്താക്കന്മാർ അകന്നു നിൽക്കണമെന്നില്ല. എന്നാൽ ശ്രദ്ധിക്കുക, പകൽ സമയത്ത് ആരെങ്കിലും ഇത് ചെയ്താൽ അത് വലിയൊരു പാപമാണ്. അതിന് പ്രായശ്ചിത്തമായി റമളാനിനു ശേഷം തുടർച്ചയായി 60 ദിവസം നോമ്പ് നോൽക്കണം. അതുകൂടാതെ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുകയും വേണം. ആളുകൾ സാധാരണയായി സംസാരിക്കാൻ മടിക്കുന്ന വിഷയങ്ങളാണിവ. എങ്കിലും ഇതിനെക്കുറിച്ച് തുറന്നു സംസാരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം വന്നത് സ്വയം ഭോഗം ചെയ്താൽ നോമ്പ് മുറിയുമോ എന്നായിരുന്നു. തീർച്ചയായും നോമ്പ് മുറിയും. അത് നോമ്പിന്റെ പുണ്യത്തെ ഇല്ലാതാക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ റമദാനിനു ശേഷം ആ നോമ്പ് വീണ്ടും നോൽക്കണം. അള്ളാഹുവിനോട് മനസ്സ് തുറന്ന് മാപ്പ് പറയുകയും വേണം. നിങ്ങളിൽ പലരും ഈ ദുശ്ശീലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് എനിക്കറിയാം. മനസ്സിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും പരാജയപ്പെട്ട് നിരാശപ്പെട്ടിരിക്കുകയാകും നിങ്ങൾ. ഇതെന്റെ നോമ്പിനെയും ജീവിതത്തെയും നശിപ്പിക്കുമോ എന്ന ചിന്ത നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ടാവാം. നിങ്ങളെപ്പോലെ ഈ പ്രശ്നം കാരണം കഷ്ടപ്പെട്ട 3000-ലധികം ആളുകളെ കഴിഞ്ഞ 6 വർഷത്തിനുള്ളിൽ സഹായിച്ച ഞങ്ങളുടെ porn and masturbation addiction recovery program നിങ്ങൾക്ക് ഒരുപാട് സഹായകമാകും. നിങ്ങൾക്ക് ഈ ദുശ്ശീലത്തിൽ നിന്ന് എന്നേക്കുമായി രക്ഷപ്പെടണമെങ്കിൽ ഈ പ്രശ്നത്തെ നേരിടാൻ ആവശ്യമായ എല്ലാ മാർഗനിർദ്ദേശങ്ങളും ഈ പ്രോഗ്രാമിലുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ആദ്യ കമന്റിലും നൽകിയിട്ടുള്ള ലിങ്കിൽ ഇപ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യൂ. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിയെഴുതാനുള്ള ആദ്യ ചുവടുവയ്പ് ഇപ്പോൾ തന്നെ തുടങ്ങൂ. ശ്രദ്ധിക്കുക, നോമ്പുകാലത്ത് അല്ലാത്തപ്പോഴും പാപമായ കാര്യങ്ങൾ ചെയ്യുന്നവർ നോമ്പുകാലത്ത് അത് ചെയ്താൽ ഇരട്ടി പാപമായിരിക്കും. ഉദാഹരണത്തിന് വ്യഭിചാരം. അത് ഏത് സമയത്തായാലും കടുത്ത പാപമാണ്. അത് നോമ്പ് സമയത്ത് ചെയ്താൽ അതിന്റെ ഗൗരവം എത്രത്തോളം വലുതാണെന്ന് ചിന്തിച്ചു നോക്കൂ. ഈ വിശുദ്ധമാസത്തിലെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും സംസ്കരിക്കാനുള്ള സമയമായി കാണണം. അള്ളാഹുവുമായുള്ള നമ്മുടെ ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ ഈ ദിവസങ്ങൾ നമ്മെ സഹായിക്കണം. അതുകൊണ്ട് നോമ്പിനെ നിസ്സാരമായി കാണരുത്. ചിലർ ചോദിക്കാറുണ്ട്, റമദാൻ മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ട ദുആ ഏതാണ് എന്ന്. നമ്മൾ ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുക എന്നതാണ്. ഈ ദുആ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അള്ളാഹുവേ, നീ ഏറെ മാപ്പ് നൽകുന്നവനാണ്. മാപ്പ് നൽകുന്നത് നീ ഇഷ്ടപ്പെടുന്നു. അതിനാൽ എനിക്ക് നീ പൊറുത്തു തരണമേ എന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും പുണ്യവും നിറയട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും റഹ്മത്ത് നൽകട്ടെ. ആമീൻ. അടുത്ത റമദാനിൽ നിങ്ങൾ ഇതെല്ലാം ശ്രദ്ധിക്കണം. നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു കാക്കട്ടെ. അസ്സലാമു അലൈക്കും.